തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. പഴവങ്ങാടി തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേയുടെ ഭാഗത്തുള്ള കനാലിലാണ് ജോയിയെ കാണാതായത്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലത്താണ് മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയത്. 46 മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ച അവസ്ഥയിലാണെങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളും ജോയി തന്നെയെന്ന് സ്ഥിരീകരിച്ചു. റെയിൽവേ ഭൂമിയിലാണ് അപകടം നടന്നത്. റെയിൽവേ ഭൂമിയിൽ നഗരസഭയ്ക്ക് ഇടപെടാൻ കഴിയില്ല. ഒരിക്കൽ ശ്രമിച്ചപ്പോൾ റെയിൽവേ ആക്ട് ഉയർത്തിക്കാട്ടിയാണ് അധികൃതർ എതിർത്തത്. കോർപ്പറേഷന് അധികാരമില്ലെന്ന് റെയിൽവേ തന്നെ പറയുന്നുണ്ട്. റെയിൽവേ ആക്ട് പ്രകാരം മാലിന്യ നിർമ്മാർജ്ജനമടക്കം റെയിൽവേയുടെ ചുമതലയിലാണ്. തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് റെയിൽവേ തന്നെ അംഗീകരിക്കുന്നുണ്ട്. ജോയിയുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം വീട്ടുവളപ്പിലാണ് സംസ്കരിച്ചത്.